പൂവ്വത്തൂർ സെന്റ് ആന്റണീസ് യു.പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും അധ്യാപക രക്ഷാകർതൃ ദിനവും 23-ന് 5:30-ന് സ്കൂൾ അങ്കണത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശതാബ്ദി പാദുവ സ്റ്റേഡിയം പണിയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതുപോലെ ജൂബിലി സ്മാരകമായിട്ട് വിദ്യാലയത്തിന് നല്ലൊരു ഗേറ്റ് അവർ രൂപകൽപ്പന ചെയ്യുന്നുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഒരു ബാസ്ക്കറ്റ് ബോൾ പോസ്റ്റും അവർ നിർമ്മിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിളംബര ഘോഷയാത്രയുണ്ട്, ഗുരുവന്ദനമുണ്ട്, പൂർവ്വ വിദ്യാർത്ഥി സംഗമമുണ്ട്.
അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം നിർവഹിക്കും. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷത വഹിക്കും. അതിരൂപത Corporate Educational Agency Manager Father Joy Adampukulam jubilee logo പ്രകാശനം ചെയ്യും. ജൂബിലി ആഘോഷങ്ങളുടെ വിളംബര ഘോഷയാത്ര 20-ന് രാവിലെ 10 മണിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്യും. മാനേജരും PAVARATTY തീർത്ഥകേന്ദ്രം വികാരിയുമായ father Antony Chembakassery, PTA president VM Shamsad, പ്രധാനാധ്യാപകൻ CF Shaju, OSA president PG Subidas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.